നമസ്കാരം. വടകരയിൽ മത്സരിച്ച ഷാഫിക്കയുടെ വർഗീയ പ്രചരണം അടപടലം പൊളിഞ്ഞപ്പോൾ ഇനിയിപ്പോ ഇടതുപക്ഷത്തുള്ള നേതാക്കന്മാരെ വർഗീയവാദികളാക്കി ചിത്രീകരിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള പരിശ്രമമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വ്യാജ യൂത്തൻ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഇന്നലെ ഒരു ചാനൽ ചർച്ചയിലിരുന്ന് ഒരു പച്ച നുണ വിളിച്ചു പറഞ്ഞു.
കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസ് ഒരു കുടുംബ സംഗമത്തിൽ പോയിട്ട് പറയുകയാണ്. എന്താ പറയുന്നത്? വെള്ള വെള്ളത്തൊപ്പി വെച്ചവർ നാളെ പ്രകടനത്തിന് വരരുതെന്ന് പറയും കോൺഗ്രസ്. താടി വെക്കുന്നത് സുന്നത്താണ്, അതൊഴിവാക്കാൻ നാളെ കോൺഗ്രസ് പറയും. അതല്ലേ ശ്രീ പി ജി സുരേഷ് കുമാറെ വർഗീയത? പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്.
കേട്ടില്ലേ? ഏതോ കുടുംബയോഗത്തിൽ മുഹമ്മദ് റിയാസ് പറഞ്ഞു എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് പറഞ്ഞ വാചകങ്ങൾ, അതായത് അവിടെ ഈ തൊപ്പി വയ്ക്കുന്നവരെ കുറിച്ചൊക്കെ റിയാസ് പറഞ്ഞ വാചകം വർഗീയമാണെന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമമായിരുന്നു. അങ്ങനെ അങ്ങ് പച്ചക്കള്ളം പറഞ്ഞിട്ട് വെറുതെ അങ്ങ് പോകാൻ പറ്റുമോ വ്യാജ? തെളിവ് പുറത്തേക്ക് വിടൂ, ഇങ്ങനെ ഫോണെടുത്ത് ഉയർത്തിക്കാട്ടിയാൽ പോരാ. എന്തായാലും അതിന്റെ തെളിവ് വേണമെങ്കിൽ ഒന്ന് അങ്ങോട്ട് കാണിച്ചു തരാം. എന്താണ് റിയാസ് എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചും അദ്ദേഹം പൊതുയോഗത്തിൽ ഉൾപ്പെടെ ഇതേ വാചകങ്ങൾ പ്രസംഗിച്ചിരുന്നു. ഒന്ന് ചെവി തുറന്ന് കേട്ടോളൂ.
ഇപ്പൊ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വേണ്ടി വന്നപ്പോ മുസ്ലിം ലീഗിന്റെ കൊടി പ്രദർശിപ്പിക്കാൻ അനുവദിച്ചില്ല. യഥാർത്ഥത്തിൽ എന്താ സംഭവം നമുക്കറിയാം. താടി വെച്ചവർ എത്രയേറെ പേർ ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്നു. താടി വെച്ചവർ ഭീകരവാദിയാണെന്നുള്ള പ്രചരണം ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി ബി ജെ പി രാജ്യത്താകെ നടത്തുന്നു. പച്ച നിറം, പാകിസ്ഥാന്റെ കൊടിയാണ് പച്ച. പാകിസ്ഥാന്റെ കൊടിയുടെ നിറമായ പച്ച നിറത്തിന് എന്തോ കുഴപ്പമാണെന്നുള്ള പ്രചരണം രാജ്യവ്യാപകമായി നടത്തുന്നു. ഈ പ്രചരണത്തിൽ പെട്ടുപോയില്ലേ കോൺഗ്രസ്? മുസ്ലിം ലീഗിന്റെ കൊടി പച്ച നിറമായ കൊടിയായതുകൊണ്ട് ആ കൊടി പിടിച്ചാൽ ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ വോട്ട് കുറയും എന്ന് ഭയപ്പെടുന്ന കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? താടി വെക്കുന്നത് എന്തെങ്കിലും കുഴപ്പത്തിന്റെ ഭാഗമായിട്ടല്ല. ചിലരിഷ്ടത്തിന് താടി വെക്കും. നമ്മുടെ രാജ്യത്ത് ഏത് വേഷം ധരിക്കണം, ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് പോലെ തന്നെ എന്ത് ഭക്ഷിക്കണം, ഏത് പുസ്തകം വായിക്കണം, ആരുമായി സൗഹൃദം പങ്കിടണം എന്നൊക്കെ നിശ്ചയിക്കാനുള്ള അവകാശം ഓരോ പൗരനുണ്ട്. താടി വെക്കുന്നത് സുന്നത്ത് ആയതിന്റെ ഭാഗം, തലയിൽ വെള്ളത്തൊപ്പി ധരിക്കുന്നത് സുന്നത്തായതിന്റെ ഭാഗം, അത് മറ്റെന്തെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തുക എന്നുള്ളതല്ലേ ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം. പച്ച നിറം, അതിനെന്താ കുഴപ്പം? പച്ച നിറമുള്ള ഒരു കൊടി പിടിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ ചിന്തിക്കുന്നതല്ലേ തെറ്റ് എന്നല്ലേ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്? അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് പകരം പച്ച നിറത്തിലുള്ള കൊടി രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ, യു ഡി എഫിന്റെ പരിപാടിയിൽ പിടിച്ചാൽ വോട്ട് പലയിടങ്ങളിലും കുറഞ്ഞു പോകും എന്ന ഭയത്തിൽ നിലപാട് സ്വീകരിക്കുന്നവരെ എങ്ങനെ വിശ്വസിക്കും? നാളെ യു ഡി എഫിന്റെ പ്രകടനത്തിൽ വെള്ളത്തൊപ്പി ധരിച്ചു വരുന്നവരോട് പറയും, നിങ്ങളെ തൊപ്പി ഒന്ന് ഊരി വെച്ചിട്ട് വന്ന് പങ്കെടുക്കൂ എന്ന് പറയുമോ?
താടി വെച്ച് വരുന്നവരോട് നിങ്ങൾ ആ താടി ബാർബർ ഷോപ്പിൽ പോയി വടിച്ചു വാ, എന്നിട്ട് പ്രകടനത്തിൽ പങ്കെടുക്കാമെന്ന് പറയില്ലേ? ഇതാണോ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം? ഇതാണോ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം?
ഇതാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞ കാര്യം. ഈ കാര്യത്തെയാണ് വക്രീകരിച്ചുകൊണ്ട് വർഗീയതയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. എങ്ങനെ? നേരത്തെ കെ കെ ശൈലജ ടീച്ചർ തന്നെ പറഞ്ഞ കാര്യം, എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാ എന്ന് ചോദിച്ച ചോദ്യത്തിന് ആ ഭാഗം മാത്രം അടർത്തിയെടുത്ത് എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാ എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന രീതിയിൽ പ്രചരിപ്പിച്ച അതേ ടാക്ടിക്സ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാ മതി മിസ്റ്റർ മാങ്കൂട്ടം. ഈ വ്യാജത്തരമൊക്കെ കാണിച്ച് ജനങ്ങളടുത്ത് പറ്റിക്കാൻ ശ്രമിച്ചാലും അതൊന്നും അധികം ഓടത്തില്ല. ഇതേ തരത്തിലുള്ള നമ്പർ ഇറക്കി തന്നെയാണ് നിങ്ങൾ കാഫിറാക്കിയത്. ഇപ്പോൾ ഒരുത്തനെ തൂക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. ലീഗ് നേതാവാണ് അദ്ദേഹം. മട്ടന്നൂരിലിരുന്ന് ഈ കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വർഗീയ പ്രചരണം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടത്. അപ്പോ സ്വാഭാവികമായിട്ട് ഓരോ ആരോപണങ്ങളും പൊളിയാണ്. വടകര ജയിക്കാൻ വേണ്ടി പച്ച വർഗീയത പറയുകയും അഞ്ചു നേരം നിസ്കരിക്കുന്ന ദീനിയാണെന്നും മറ്റത് കാഫിറാണെന്നും നമുക്ക് നമ്മുടേതായിട്ടുള്ള നമ്മുടെ ആചാരങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് വിജയിപ്പിക്കണമെന്ന രീതിയിൽ നിങ്ങൾ പ്രചരണം നടത്തിയത് പച്ച വർഗീയതയാണെന്നും രാഷ്ട്രീയം പറയാൻ പറ്റാത്തത് കൊണ്ട് വർഗീയത പറഞ്ഞ് അവിടത്തെ സുഡാപ്പികളെ ഉൾപ്പെടെ കൂട്ടുപിടിച്ച് നടത്തിയ ആ പ്രവർത്തനം അത് ഈ നാടിനോട് കാണിച്ച ഏറ്റവും വലിയ നെറുകേടാണ്. ജയിക്കാൻ അന്തസ്സായിട്ട് രാഷ്ട്രീയം പറയണമായിരുന്നു. അത് പറ്റാഞ്ഞിട്ട് അവിടെയെല്ലാം നാട്ടുകാർ തൊലിയുരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ ഇനി ഇടതുപക്ഷത്തെ ഉള്ളവരെ കൂടി വർഗീയവാദികളാക്കാൻ വേണ്ടി എവിടെന്നെങ്കിലും മുക്കും മൂലയും കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ തെമ്മാടിത്തം, ഈ വർഗീയവാദിയായിട്ടുള്ള ഈ വ്യാജ മാങ്കൂട്ടം കാട്ടിയത്. അതിനെയാണിപ്പോ ഈ വീഡിയോയിലൂടെ പൊളിച്ചടുക്കി കൈ തരുന്നത്. സംശയമുള്ളവർക്ക് ഒന്നുകൂടി ആ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും ഒരുമിച്ച് കേൾക്കുമ്പോൾ ചില കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത കൈവരും.
കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസ് ഒരു കുടുംബ സംഗമത്തിൽ പോയിട്ട് പറയുകയാണ്. എന്താ പറയുന്നത്? വെള്ള വെള്ളത്തൊപ്പി വെച്ചവർ നാളെ പ്രകടനത്തിന് വരരുതെന്ന് പറയും കോൺഗ്രസ്. താടി വെക്കുന്നത് സുന്നത്താണ്, അതൊഴിവാക്കാൻ നാളെ കോൺഗ്രസ് പറയും. അതല്ലേ ശ്രീ പി ജി സുരേഷ് കുമാറെ വർഗീയത? പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്.
ഇപ്പൊ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വേണ്ടി വന്നപ്പോ മുസ്ലിം ലീഗിന്റെ കൊടി പ്രദർശിപ്പിക്കാൻ അനുവദിച്ചില്ല. യഥാർത്ഥത്തിൽ എന്താ സംഭവം നമുക്കറിയാം. താടി വെച്ചവർ എത്രയേറെ പേർ ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്നു. താടി വെച്ചവർ ഭീകരവാദിയാണെന്നുള്ള പ്രചരണം ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി ബി ജെ പി രാജ്യത്താകെ നടത്തുന്നു. പച്ച നിറം, പാകിസ്ഥാന്റെ കൊടിയാണ് പച്ച. പാകിസ്ഥാന്റെ കൊടിയുടെ നിറമായ പച്ച നിറത്തിന് എന്തോ കുഴപ്പമാണെന്നുള്ള പ്രചരണം രാജ്യവ്യാപകമായി നടത്തുന്നു.
ഈ പ്രചരണത്തിൽ പെട്ടുപോയില്ലേ കോൺഗ്രസ്? മുസ്ലിം ലീഗിന്റെ കൊടി പച്ച നിറമായ കൊടിയായതുകൊണ്ട് ആ കൊടി പിടിച്ചാൽ ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ വോട്ട് കുറയും എന്ന് ഭയപ്പെടുന്ന കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? താടി വെക്കുന്നത് എന്തെങ്കിലും കുഴപ്പത്തിന്റെ ഭാഗമായിട്ടല്ല. ചിലരിഷ്ടത്തിന് താടി വെക്കും. നമ്മുടെ രാജ്യത്ത് ഏത് വേഷം ധരിക്കണം, ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് പോലെ തന്നെ എന്ത് ഭക്ഷിക്കണം, ഏത് പുസ്തകം വായിക്കണം, ആരുമായി സൗഹൃദം പങ്കിടണം എന്നൊക്കെ നിശ്ചയിക്കാനുള്ള അവകാശം ഓരോ പൗരനുണ്ട്. താടി വെക്കുന്നത് സുന്നത്ത് ആയതിന്റെ ഭാഗം, തലയിൽ വെള്ളത്തൊപ്പി ധരിക്കുന്നത് സുന്നത്തായതിന്റെ ഭാഗം, അത് മറ്റെന്തെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തുക എന്നുള്ളതല്ലേ ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം? പച്ച നിറം അതിനെന്താ കുഴപ്പം? പച്ച നിറമുള്ള ഒരു കൊടി പിടിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ ചിന്തിക്കുന്നതല്ലേ തെറ്റ് എന്നല്ലേ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത്? അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് പകരം പച്ച നിറത്തിലുള്ള കൊടി രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ, യു ഡി എഫിന്റെ പരിപാടിയിൽ പിടിച്ചാൽ വോട്ട് പലയിടങ്ങളിലും കുറഞ്ഞു പോകും എന്ന ഭയത്തിൽ നിലപാട് സ്വീകരിക്കുന്നവരെ എങ്ങനെ വിശ്വസിക്കും? നാളെ യു ഡി എഫിന്റെ പ്രകടനത്തിൽ വെള്ളത്തൊപ്പി ധരിച്ചു വരുന്നവരോട് പറയും, നിങ്ങളെ തൊപ്പി ഒന്ന് ഊരി വെച്ചിട്ട് വന്ന് പങ്കെടുക്കൂ എന്ന് പറയുമോ? താടി വെച്ച് വരുന്നവരോട് നിങ്ങൾ ആ താടി ബാർബർ ഷോപ്പിൽ പോയി വടിച്ചു വാ, എന്നിട്ട് പ്രകടനത്തിൽ പങ്കെടുക്കാമെന്ന് പറയില്ലേ? ഇതാണോ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം? ഇതാണോ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം?